ഹലോ, ഇന്നത്തെ വീഡിയോയിൽ എഗ്ലോണിമ പ്ലാന്റ്സ് എങ്ങനെ നല്ല ഭംഗിയോട് കൂടി നല്ല ഹെൽത്തി ആയിട്ടും വളർത്തിയെടുക്കാം എന്നാണ് പറയുന്നത്. അതിനായിട്ടൊരു മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എഗ്ലോണിമ പ്ലാന്റ്സിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് മാക്സിമം ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നൊരു സ്പോട്ടിൽ അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അതായത് പ്ലാന്റ്സിന് സണ്ണിനെ കാണാം, എന്നാൽ സണ്ണിന് ഡയറക്റ്റായിട്ട് പ്ലാന്റ്സിനെ കാണരുത്. എന്ന് വെച്ചാൽ മരങ്ങളുടെ ഇടയിലൂടെയൊക്കെ കിട്ടുന്ന ഒരു ലൈറ്റ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു സ്പോട്ടിലാണ് നേരിട്ട് സൺലൈറ്റ് നേരിട്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കിട്ടാത്ത അങ്ങനെയുള്ള ഒരു സ്പോട്ടിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ ഈ ഒരു പ്ലാന്റ്സിന് നല്ല മോയ്സ്ചർ ഇഷ്ടമാണ്, എന്നാൽ വെള്ളം കൂടുതൽ കെട്ടി നിൽക്കാനും പാടില്ല. അതായത് രണ്ട് ആഴ്ചയിൽ നല്ല ഡീപ്പായിട്ട് നനക്കണം. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒരുപാട് വെള്ളം ഒഴിക്കാതെ ഇലകളുടെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ പതുക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ കുറച്ച് വെള്ളം ഇലകളുടെ ഇടയിലൂടെ മണ്ണിന് കിട്ടും, അപ്പോൾ മണ്ണ് നല്ല മോയ്സ്ചറാവും. പിന്നെ ഇതിന് വേണ്ടത് മാസത്തിലൊരിക്കൽ ഫെർട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു മെത്തേഡ്സൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുത്താൽ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് നല്ല ഭംഗിയോട് കൂടിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും വേണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.